Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭൗതിക സുഖങ്ങളുടെയും ആഡംബര ജീവിതത്തിന്റെയും കാരണഭൂതനാണ് ശുക്രൻ. ജീവിതത്തിൽ ശുക്രന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് സുഖജീവിതമായിരിക്കും. ശുക്രന്റെ രാശിമാറ്റത്തിലൂടെ പലപ്പോഴും രാജയോഗങ്ങൾ രൂപപ്പെടാറുണ്ട്. 5 മഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ രാജയോഗം സൃഷ്ടിക്കുന്നത് ശുക്രനാണ്. ധനത്തിന്റെയും സമൃദ്ധിയുടെയും ദാതാവായ ശുക്രൻ സെപ്റ്റംബറിൽ സ്വരാശിയായ തുലാത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് സെപ്റ്റംബറിൽ മാളവ്യ രാജയോഗത്തിന് കളമൊരുങ്ങുന്നത്. അപ്പോൾ ഈ രാജയോഗത്തിന്റെ പ്രഭാവം എല്ലാ രാശികളിലും അനുഭവപ്പെടുമെങ്കിലും ഏറ്റവും അധികം ധനലബ്ധിയും സുഖസൗഭാഗ്യങ്ങളും ലഭിക്കുക ഇനി പറയാൻ പോകുന്ന രാശികൾക്കാണ്. അത് ഏതൊക്കെ രാശികളാണ് എന്ന് നമുക്ക് നോക്കാം. നക്ഷത്രങ്ങൾ, അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. തുലാം രാശിയിൽപ്പെടുന്ന ചിത്തിര അര, ചോതി, വിശാഖ മുക്കാല്. തുലാം രാശിയിൽ ജനിച്ചവർക്ക് മാളവ്യ രാജയോഗത്തിന്റെ സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. കാരണം ഈ രാജയോഗം അവരുടെ ലഗ്നഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഈ കാലയളവിൽ അവരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമാകും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മാളവ്യ രാജയോഗത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുകയും എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് മുമ്പിൽ തെളിയുകയും ഓഫീസിൽ ഇവരുടെ ജോലി പ്രശംസിക്കപ്പെടുകയും പുതിയ ഉത്തരവാദിത്തങ്ങൾ തേടിയെത്തുകയും ചൊവ്വയിലെ താപനില വർദ്ധിപ്പിക്കണമെന്ന് ശാസ്ത്രജ്ഞർ എന്തിനാണെന്ന് അങ്ങനെ ചെയ്യുന്നതെന്നും അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുക പോലും ഇല്ലാതെ ചെയ്യുകയും ബിസിനസ്സുകാർക്ക് വ്യവസായികൾക്കും സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. പുതിയ വാഹനമോ പ്രോപ്പർട്ടിയോ വാങ്ങാനും അനുകൂലമായ സമയമാണ്. പൊതുവെ ഈ കാലയളവിലെ ഭൗതിക സുഖം ധാരാളമായി അനുഭവപ്പെടും. എന്തെന്നല്ലാത്ത ഒരു ഉന്മേഷവും ഉണർവും ഒക്കെ നേടുകയും കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജോലിയിൽ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഉന്മേഷത്തോടെ പ്രവർത്തിക്കുന്നതോട് മാത്രമല്ല നല്ലവിധ ഉയർച്ച ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. അടുത്തത് മകരമാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടമര. മാളവ്യ രാജയോഗത്താൽ മകരം രാശിക്കാർക്ക് അടുത്ത മാസം നല്ല കാലത്തിന് തുടക്കമാവുകയാണ്. കാരണം ഈ രാജയോഗം അവരുടെ ജാതകത്തിലെ 10ാമത്തെ ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഈ കാലയളവിലെ സാമ്പത്തിക സ്ഥിതി വളരെ അധികമായിട്ട് മെച്ചപ്പെടുകയും പണം സമ്പാദിക്കുന്ന പല വഴികൾ ഇവർക്ക് മുമ്പിൽ തെളിയുകയും ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുകയും ഇതുവരെ അവർക്ക് അലച്ചിലുണ്ടായിരുന്നതൊക്കെ മാറുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. വ്യാപാരികൾക്ക് വലിയ ഓർഡർ ലഭിക്കുകയും അതിൽ നിന്നും അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും ഇവരുടെ സമ്പത്ത് വർദ്ധിക്കുകയും കൂടാതെ വീട്ടുകാരുമായി വളരെ നല്ല ബന്ധം പുലർത്താൻ സാധിക്കുകയും തൊഴിൽ രഹിതർക്ക് വളരെ നല്ല അവസരങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം മാളവ്യ രാജയോഗത്തിന്റെ എല്ലാ ഫലങ്ങളും മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് ലഭിക്കാൻ പോവുകയാണ്. അവർ എന്തെന്നല്ലാത്ത ഉയർച്ചയും അവർക്ക് പോലും അത്ഭുതപ്പെടുമാകുന്ന രീതിയിലുള്ള ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്.
അതുപോലെ തന്നെ കുംഭം രാശി, അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാല് ഇവർക്കും ഈ രാശിയിൽ ജനിച്ചവർക്കും മാളവ്യ രാജയോഗം നേട്ടമായി ഭവിക്കും. കാരണം ശുക്രൻ ഇവരുടെ 9ാം ഭാവത്തിലാണ് സംക്രമണം നടത്തുന്നത്. ഇതിന്റെ ഫലമായി ഇവരുടെ ഭാഗ്യം തെളിയുകയും പുതിയ വരുമാന സ്രോതസ്സുകൾ തേടിയെത്തുകയും ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റത്തിനും അവസരം ഉണ്ടാവുകയും ജോലിയുമായി ബന്ധപ്പെട്ട നിരവധി യാത്രകൾ ഈ കാലയളവിൽ നടത്തുകയും വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള യോഗം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് കുംഭൻ രാശിക്കാരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമായി തീരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും മാളവ്യ രാജയോഗം അനുഭവിക്കാൻ പോകുന്ന 9 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ സെപ്റ്റംബർ മാസത്തോടുകൂടി മാളവ്യ രാജയോഗം വരാൻ പോവുകയാണ്. അത് അവർക്ക് നല്ലൊരു ജീവിതമാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖസമൃദ്ധമായ ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.